ബൈബിൾ ക്വിസ് രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചത് വ്യർത്ഥമായി തീരരുത് എന്ന് പൗലോസ് കൊരിന്ത്യരെ പ്രബോധിപ്പിക്കുന്നത് ആരായാണ്? ഉത്തരം സഹപ്രവർത്തിക്കാരായി. രണ്ടാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഡാഷ് അരുളി, ഡാഷ് ഞാൻ നിന്നെ സഹായിച്ചു. ഉത്തരം ഉത്തരം രക്ഷാദിവസത്തിൽ. മൂന്നാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഇപ്പോളാകുന്നു സുപ്രസാദകാലം, ഇപ്പോളാകുന്നു ഡാഷ്. ഉത്തരം രക്ഷാദിവസം. നാലാമത്തെ ചോദ്യം, തങ്ങൾ ഒന്നിലും ഇടർച്ചയ്ക്ക് ഹേതു കൊടുക്കാത്തത് എന്തുകൊണ്ട് എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ശുശ്രൂഷയ്ക്ക് ആക്ഷേപം വരാതിരിക്കേണ്ടതിന്. അഞ്ചാമത്തെ ചോദ്യം, മാനാപമാനങ്ങളും ദുഷ്കീർത്തി സൽകീർത്തികളും അനുഭവിച്ചും ചതിയന്മാരെന്നിട്ടും തങ്ങൾ ആരെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം സത്യവാൻമാർ. ആറാമത്തെ ചോദ്യം, ആരും അറിയാത്തവരെന്നിട്ടും തങ്ങൾ ആരെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം എല്ലാവരും നല്ലവണ്ണം അറിയുന്നവർ. ഏഴാമത്തെ ചോദ്യം, മരിക്കുന്നവരെന്നിട്ടും തങ്ങൾ എന്ത് ചെയ്യുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ജീവിക്കുന്നു. എട്ടാമത്തെ ചോദ്യം, ശിക്ഷിക്കപ്പെടുന്നവരെന്നിട്ടും തങ്ങൾ ആര് എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം കൊല്ലപ്പെടാത്തവർ. ഒൻപതാമത്തെ ചോദ്യം, ദുഃഖിതരെങ്കിലും എപ്പോഴും എന്ത് ചെയ്യുന്നവർ എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം സന്തോഷിക്കുന്നവർ. പത്താമത്തെ ചോദ്യം, ദരിദ്രരെങ്കിലും പലരെയും എന്ത് ചെയ്യുന്നവർ എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം സമ്പന്നർ ആക്കുന്നവർ. പതിനൊന്നാമത്തെ ചോദ്യം, ഒന്നും ഇല്ലാത്തവർ എങ്കിലും എങ്ങനെയുള്ളവരായി തന്നെ എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം എല്ലാം കൈവശമുള്ളവരായി തന്നെ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഞങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ഇടുക്കമില്ല, ഇടുക്കമുള്ളത് എന്തിൽ എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം നിങ്ങളുടെ ഹൃദയങ്ങളിൽ. പതിമൂന്നാമത്തെ ചോദ്യം, നിങ്ങളും വിശാലതയുള്ളവരായിരിപ്പിൻ എന്ന് പൗലോസ് കൊരിന്ത്യരോട് പറയുന്നത് ആരോട് എന്ന പോലെയാണ്? ഉത്തരം മക്കളോട്.
പതിനാലാമത്തെ ചോദ്യം, നിങ്ങൾ ആരോട് ഇണയില്ലാ പിണ കൂടരുത് എന്നാണ് പൗലോസ് കൊരിന്ത്യരോട് പറയുന്നത്? ഉത്തരം അവിശ്വാസികളോട്. പതിനഞ്ചാമത്തെ ചോദ്യം, എന്തൊക്കെ തമ്മിൽ എന്തോരു ചേർച്ച എന്നാണ് പൗലോസ് കൊരിന്ത്യരോട് ചോദിക്കുന്നത്? ഉത്തരം നീതിക്കും അധർമ്മത്തിനും. പതിനാറാമത്തെ ചോദ്യം, എന്തിന് ഇരുളോട് എന്തൊരു കൂട്ടായ്മ എന്നാണ് പൗലോസ് കൊരിന്ത്യരോട് ചോദിക്കുന്നത്? ഉത്തരം വെളിച്ചത്തിന്. പതിനേഴാമത്തെ ചോദ്യം, ആരൊക്കെ തമ്മിൽ എന്തു പൊരുത്തം എന്നാണ് പൗലോസ് കൊരിന്ത്യരോട് ചോദിക്കുന്നത്? ഉത്തരം ക്രിസ്തുവിനും ബെലിയാലിനും. പതിനെട്ടാമത്തെ ചോദ്യം, ആർക്ക് അവിശ്വാസിയുമായി എന്ത് ഓഹരി എന്നാണ് പൗലോസ് കൊരിന്ത്യരോട് ചോദിക്കുന്നത്? ഉത്തരം വിശ്വാസിക്ക്. പത്തൊൻപതാമത്തെ ചോദ്യം, എന്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോജ്യത എന്നാണ് പൗലോസ് കൊരിന്ത്യരോട് ചോദിക്കുന്നത്? ഉത്തരം ദൈവാലയത്തിന്. ഇരുപതാമത്തെ ചോദ്യം, നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ. വേദഭാഗം പറയുക. ഉത്തരം രണ്ട് കൊരിന്ത്യർ ആറിന്റെ പതിനാറ്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.